യെസ്, സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഒരു 6 വയസ്സുകാരനെ കാണാതായിട്ട് 20 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. എവിടെയാണ് എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. ആ മേഖലയിലെ കുളങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ കൂടി സജീവമാകുന്നു. പുതിയതായി എന്തെങ്കിലും ഡെവലപ്മെന്റുകൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ടോ?
ജിൽസി, സൈഫുകരമായ ഒരു മൃതദേഹം പൊങ്ങിക്കിടക്കുന്നു എന്നുള്ളത് ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അത് ഈ കുട്ടിയുടേതാണോ എന്നുള്ള കാര്യം വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഒരു കുട്ടിയുടെ ഒരു 5 or 6 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുഞ്ഞിന്റെ ഈ മൃതദേഹമാണ് കുളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. അത് എടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം അങ്ങോട്ട് പോകുന്നത്. ഈ ഭാഗത്ത് നിരവധി കുളങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് കേന്ദ്രീകരിച്ചുള്ളതാണ് വ്യാപകം നടന്നിരുന്നത്.
ഈ പൊങ്ങിക്കിടക്കുന്നുണ്ട്. അത് ഉടൻ തന്നെ എടുക്കാൻ പോവുകയാണ്. അത്തരത്തിലുള്ള പരിശോധനകളാണ് ഇപ്പോ നടക്കുന്നത്. എന്തായാലും ഇതാണ് ഇപ്പോൾ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും പരമാവധി ഇവിടെ നിന്ന് ആളുകളെ മാറ്റാനുള്ള ഒരു ശ്രമമാണ്. നമുക്ക് ആ കുഞ്ഞിന്റെ ഈ മൃതദേഹം ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എടുത്തിട്ടുണ്ട്. അത് ഈ കുഞ്ഞിൻ്റെതാണോ എന്നുള്ളതാണ് ഇനി സ്ഥിരീകരിക്കാനുള്ളത്. എന്തായാലും ആ മൃതദേഹം എടുത്ത് കരയിലേക്ക് കൊണ്ടുവരികയാണ്. അത് ഒരു കുഞ്ഞിന്റെ മൃതദേഹം ആണ് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മരിച്ചത് കൊണ്ടാണ് ഈ രീതിയിൽ പൊങ്ങിക്കിടക്കുന്നത് എന്നതിൽ സംശയമില്ല. അത് ഈ കുഞ്ഞിൻ്റെതാണോ ഈ സുഹാന്റേതാണോ എന്നുള്ളത് ആണ് അറിയേണ്ടത്. ആ വസ്ത്രങ്ങളും മറ്റും ആ കുഞ്ഞിൻ്റേത് തന്നെയാണ് എന്നുള്ളതാണ്. അതായത് ഒരു ചുവപ്പ് ഈ വെള്ളയും കലർന്ന വസ്ത്രങ്ങളായിരുന്നു ധരിച്ചിരുന്നത്. നമുക്ക് ഈ കാഴ്ചയിൽ ആ വസ്ത്രങ്ങളാണ് എന്ന് തോന്നിപ്പിക്കുന്നതാണ്. എന്തായാലും ആ മൃതദേഹം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എടുത്തിരിക്കുന്നു. എടുത്തിരിക്കുന്നു. ഈ ഒരു വലിയ കുളമാണ്, നിരവധി കുളങ്ങളാണ് ഇവിടെ ഉള്ളത്. കാരണം നിരവധി കൃഷിയിടങ്ങളുണ്ട്. അതുകൊണ്ട് വിവിധ കുളങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയിരുന്നത്. എന്തായാലും ഈ നഗരസഭാ ഓഫീസിന്റെ നേരെ പുറകിൽ വാട്ടർ അതോറിറ്റിയുടെ വലിയ ടാങ്കുണ്ട്. അതിന്റെ പുറത്തെ ആ വലിയ കുളത്തിലാണ് ഇപ്പോൾ ആ കുഞ്ഞ് പൊങ്ങിക്കിടക്കുന്നത്. എന്തായാലും ഈ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ഈ കുഞ്ഞിനെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ കുഞ്ഞിനെ ഒരു ഷോളിൽ പൊതിഞ്ഞുകൊണ്ട് ഈ പുറത്തേക്ക് എടുക്കുകയാണ്, കരയിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി മറ്റ് നടപടിക്രമങ്ങളാണ് ഉണ്ടാവേണ്ടത്. അതായത് ഈ പോസ്റ്റ്മോർട്ടത്തിനടക്കം ഈ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്കോ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്കോ മാറ്റും. ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മൃതദേഹം പുറത്തെടുത്തു. ഇന്നലെ 11 മണിക്ക് ശേഷമാണ് ഈ കുട്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. പിന്നീട് ഈ വ്യാപകമായ തിരച്ചിൽ, പ്രത്യേകിച്ച് കുളങ്ങൾ കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തിയിരുന്നു. ആ തിരച്ചിലിന് ഒടുവിലാണ് ഇപ്പോൾ കുഞ്ഞിനെ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ ഈ കുളത്തിൽ തിരച്ചിൽ നടത്തിയിരുന്നില്ല. ഇതിന് വീടിന് തൊട്ട് സമീപത്തുള്ള മറ്റ് 2 കുളത്തിലാണ് ഈ തിരച്ചിൽ നടത്തിയിരുന്നത്. ഇപ്പോഴെന്തായാലും പിന്നീട് ഈ കുളത്തിലുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തുകയും ഈ പരിശോധന നടത്തുകയുമായിരുന്നു. എന്തായാലും ഒരു 6 വയസ്സുള്ള ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പിന്നീട് ഈ കാണാതായി മണിക്കൂറുകൾ നീണ്ട തിരച്ചിൽ, അത് നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഈ തിരച്ചിൽ നടത്തിയെങ്കിലും ആ കുഞ്ഞിന്റെ ചേതനയറ്റ ശരീരമാണ് ഈ തിരികെ ലഭിച്ചത്. അത് കുളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ആ നിലയിലായിരുന്നു. ഈ പരിസരത്ത് നിരവധി കുളങ്ങളുണ്ട്. അതിൽ ഒരു കുളത്തിൽ നിന്നാണ്, നഗരസഭാ ഓഫീസിന് നേരെ പുറകിലുള്ള കുളത്തിൽ നിന്നാണ് ഇപ്പോൾ ആ കുഞ്ഞിന്റെ മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. വളരെ സങ്കടകരമായ കാഴ്ച തന്നെയാണ്. ആ കുഞ്ഞിന്റെ ബന്ധുക്കളും മറ്റും ഈ തലമുറയിട്ട് കരയുകയാണ്. സ്വാഭാവികമായും ഇത്ര ചെറിയൊരു കുട്ടിയാണ്, 6 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞാണ് ഇപ്പോൾ ഈ കുളത്തിൽ മരിച്ച നിലയിൽ കാണുന്നത്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിൽ കുഞ്ഞിനെ കണ്ടെത്തിയിരിക്കുന്നു. കുഞ്ഞിനെ കുറിച്ച് ഒരു തരത്തിലുള്ള വിവരവും ഇല്ലാത്തത് ഈ പോലീസിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളെ സംബന്ധിച്ചും ബന്ധുക്കളെ സംബന്ധിച്ചും എല്ലാം തന്നെ വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. കുഞ്ഞ് എവിടെ പോയി എന്നുള്ളത്. എന്തായാലും ആ ചോദ്യങ്ങൾക്കെല്ലാം ഒരു വിരാമം ഇട്ടുകൊണ്ട് കുഞ്ഞിന്റെ ചേതനയേറ്റ ശരീരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഈ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലായിരിക്കും മിക്കവാറും ഈ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി കൊണ്ടുപോകുക. ഇപ്പോൾ 108 ആംബുലൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ ആംബുലൻസിലേക്ക് മൃതദേഹം കയറ്റും ജിൽസി സൈഫുദ്ദീൻ. എന്തായാലും ഒരു നാട് മുഴുവൻ പ്രാർത്ഥനയോടുകൂടി വലിയ പ്രതീക്ഷയോടുകൂടി ഇരുന്നതാണ്. കാരണം ആ കുഞ്ഞിന്റെ മുത്തശ്ശി.
തീർച്ചയായും സാജിദ്, വലിയ സങ്കടവും.